എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ക്രിസ്മസിന് നമുക്ക് ക്രിസ്പിയായ Kuzhalappam ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് അപ്പം ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന വറുത്ത അരിപ്പൊടിയാണ് എടുക്കേണ്ടത്. മൂന്ന് കപ്പ് അരിപ്പൊടി കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഇതിന് വേണ്ട അരപ്പ് റെഡിയാക്കാം. ഒരു കപ്പ് തേങ്ങ, ഏഴ് ചുമന്നുള്ളി, അഞ്ച് വെളുത്തുള്ളി അല്ലി, കാൽ ടീസ്പൂൺ നല്ല ജീരകം, ചെറിയ ജീരകവും ചേർത്തു. ഇതെല്ലാം കൂടി ഒന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുക്കാം. അങ്ങനെ അരച്ചെടുത്തു. ഇനി നമുക്ക് മൂന്ന് കപ്പ് അരിപ്പൊടി കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നാല് കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. നന്നായി തിളച്ച് വരട്ടെ. തിളച്ച് കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം തേങ്ങ, ഉള്ളി, ജീരകം ഇതെല്ലാം കൂടെ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് നന്നായി തിളപ്പിക്കണം. അരപ്പൊക്കെ ഒന്ന് വെന്ത് വരണം. തിളച്ച് വരട്ടെ. നന്നായി തിളച്ച് വന്നു. ഇനി നമുക്കിതിലേക്ക് മൂന്ന് കപ്പ് വറുത്ത അപ്പത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് ചേർത്തു. ഇനി രണ്ട് കപ്പ് അളന്ന് വെച്ചിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. മൂന്ന് കപ്പ് അരിപ്പൊടിയാണ് ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി നന്നായി നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് വറ്റിച്ചെടുക്കാം. നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കാം. വെള്ളം വറ്റി വരട്ടെ. Kuzhalappam കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷേ ഉണ്ടാക്കാൻ എല്ലാവർക്കും ബുദ്ധിമുട്ട് പോലെയാണ്. പക്ഷെ ഒരു ബുദ്ധിമുട്ടുമില്ല, ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. വെള്ളമൊക്കെ വറ്റി വന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ചൂടാറാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചൂടാറി കഴിയുമ്പോൾ കൈ വെച്ച് കൈവെള്ള വെച്ച് നന്നായി കുഴച്ച് എടുക്കണം. കുഴലപ്പത്തിന് കുഴയ്ക്കുന്നതിലാണ് ടേസ്റ്റ്. ചെറു ചൂടോടുകൂടി തന്നെ കുഴച്ചെടുക്കണം. ഇപ്പോൾ നല്ല ചൂടാണ്. ചൂടൊന്ന് കുറഞ്ഞു വരട്ടെ. അപ്പോൾ നമുക്ക് കുഴച്ചെടുക്കാം. ഇപ്പോഴും ചെറു ചൂടുണ്ട്. ആ ചൂടോടുകൂടി തന്നെ കുഴച്ചെടുക്കണം. ഇനി കയ്യിൽ ഇത്തിരി ഓയിൽ പുരട്ടി നമുക്ക് പൊടി കുഴച്ചെടുക്കാം. കൈവെള്ള വെച്ചൊക്കെ നന്നായിട്ട് കുഴച്ച് മയപ്പെടുത്തിയെടുക്കണം. ഇത് കുഴയ്ക്കുന്നതിലാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഈ കൂടെ ഇനി ഒരു ടീസ്പൂൺ കറുത്ത എള്ള് കഴുകി ഉണങ്ങി വെച്ചിരിക്കുന്നതാണ്, അതും ചേർത്തു. അര ടീസ്പൂൺ നല്ല ജീരകം, ചെറിയ ജീരകവും ചേർത്തു. ഇനി ഒന്നുകൂടെ ഒന്ന് കുഴച്ച് നന്നായി മയപ്പെടുത്തിയെടുക്കണം. ഒരു അഞ്ച് മിനിറ്റോളം നമ്മൾ കുഴച്ച് തന്നെ എടുക്കണം. നല്ല മയം വരുന്നതുവരെ കുഴച്ചെടുക്കണം.
ഇനി ഇതിവിടെ പത്ത് മിനിറ്റ് ഇരിക്കട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് ചപ്പാത്തി പ്രസ്സിലാണ് പ്രസ് ചെയ്തെടുക്കുന്നത്. അതിനുവേണ്ടി ഒരു പ്ലാസ്റ്റിക് പേപ്പർ കട്ട് ചെയ്ത് വെക്കുക. രണ്ട് സൈഡിലും കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഓയിൽ പുരട്ടി കൊടുക്കുക. ഇനി മാവ് ബോളായിട്ട് ഉരുട്ടി ഒന്ന് വെച്ച് പ്രസ് ചെയ്തെടുക്കാം. അതിനുശേഷം വക്കുള്ള ഏതെങ്കിലും പാത്രത്തിൻ്റെ അടപ്പോ അല്ലെങ്കിൽ ഗ്ലാസ്സോ വെച്ച് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. ചുറ്റുമുള്ള മാവ് മാറ്റി വീണ്ടും നമുക്ക് കുഴച്ചെടുക്കാം. ഇതുപോലെ കൈവിരലിൽ ചുറ്റി മാവിൻ്റെ രണ്ട് സൈഡും ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. കുഴലപ്പത്തിൻ്റെ ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം ചെയ്തെടുക്കാം. വളരെ എളുപ്പം തന്നെയാണ്. പണ്ടുള്ളവർ കപ്പളങ്ങ തണ്ടിലൊക്കെ ഓയിൽ പുരട്ടിയിട്ടാണ് ചുറ്റിയെടുക്കുന്നത്. സാധാരണ വീടുകളിൽ ഇത്ര ചെറിയ കുഴലപ്പമാണ് ഉണ്ടാക്കുന്നത്. വലിയ കുഴലപ്പം വേണമെങ്കിൽ ഇതുപോലെ കുഴലിലൊക്കെ ചുറ്റി ഉണ്ടാക്കാവുന്നതാണ്. കണ്ടോ, ഇതുപോലെ കുഴലിൻ്റെ ഷേപ്പ് കിട്ടിയാൽ മതി. ഇതുപോലെ ഗ്ലാസ് വെച്ചൊന്ന് പ്രസ് ചെയ്തിട്ട് എടുക്കാം. കൈവിരലിലൊക്കെ വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കണം. കയ്യിൽ ചുറ്റിയെടുക്കുമ്പോൾ പെട്ടെന്ന് ഊരിയെടുക്കാൻ എളുപ്പമുണ്ടാവും. ഇനി ഇത് ഇതുപോലെ കൈവിരലിൽ ചുറ്റി ഊരിയെടുക്കാം. ഇനി എളുപ്പത്തിലുണ്ടാക്കാവുന്ന വേറൊരു രീതിയിലും നമുക്ക് കുഴലിൻ്റെ ഷേപ്പാക്കി എടുക്കാം. ഇതുപോലെ മാവ് മടക്കി റോൾ ചെയ്തെടുക്കാം. അതും വളരെ എളുപ്പമാണ്. ഏത് രീതിയിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. ചപ്പാത്തി പ്രസ്സിലോ അല്ലെങ്കിൽ പ്ലേറ്റ് വെച്ച് പ്രസ് ചെയ്തിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഈ ഷേപ്പിൽ ആക്കിയെടുക്കാം. എല്ലാം ഷേപ്പാക്കിയെടുത്തു. ഇനി നമുക്കൊരു ഉരുളിയിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് നന്നായി ചൂടാവുമ്പോൾ കുഴലപ്പം എല്ലാം പറക്കിയിട്ട് കൊടുക്കാം. നന്നായി ചൂടായി വന്നു. ഇനി നമുക്ക് കുഴലപ്പം ഓരോന്നായിട്ട് പെറുക്കിയിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇളക്കാനൊന്നും പോവരുത്. ഒരു സൈഡ് നന്നായി വെന്തതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ ഇളക്കി കഴിഞ്ഞാൽ അത് അടർന്നു പോകും.
കണ്ടോ, ഒരു സൈഡ് വെന്ത് കഴിഞ്ഞു. ഇനി മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും മൊരിഞ്ഞ് കഴിഞ്ഞു. നമുക്ക് കോരി മാറ്റാം. ഈ ഒരു പരുവത്തിന് കോരി മാറ്റാം. കറുമുറാന്ന് കഴിക്കാൻ പറ്റിയ Kuzhalappam ഇവിടെ റെഡിയായിട്ടുണ്ട്. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും. ഇനി ഇതുപോലെ തന്നെ ബാക്കി കൂടി നമുക്കെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാം ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം മൊരിഞ്ഞ് വരുമ്പോൾ മറിച്ചിട്ട് കോരിയെടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ Kuzhalappam ഉണ്ടാക്കാം. നല്ലൊരു ടേസ്റ്റുമാണ് ഇത് കറുമുറ കഴിക്കാനായിട്ട്. മുഴുവനും വറുത്ത് കോരി കഴിഞ്ഞു. പണ്ട് ഒട്ടുമിക്ക വീടുകളിലും ഉണ്ടാക്കിയിരുന്ന പരമ്പരാഗതമായ പലഹാരമാണ് ഈ Kuzhalappam. നിങ്ങൾ ഈ ക്രിസ്മസിന് ഇതുപോലെ ഒന്ന് Kuzhalappam ഉണ്ടാക്കി നോക്കണം. കണ്ടോ, നന്നായി പോളച്ച് ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഞാനൊരെണ്ണം പൊട്ടിച്ച് കാണിക്കാം. കണ്ടോ, ഇതിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ. എല്ലാവർക്കും എൻ്റെ ഹാപ്പി ക്രിസ്മസ്.